Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മക്കളുടെ വിവരങ്ങളൊക്കെ അറിയാൻ കമല നെല്ലിശ്ശേരിയിലേക്ക് വിളിക്കുന്നു. വിളിക്കുന്നത് മീരയുടെ ഫോണിലേക്കും. മക്കൾ സുഖമായിരിക്കുന്നു എന്ന് മീര പറഞ്ഞതും സന്തോഷത്തോടെ നിൽക്കുകയാണ് കമല. പിന്നെ അമ്മ വെക്കണ്ട, ഞാൻ ആതിരയുടെ കയ്യിൽ ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞ മീര ഓടി ആതിരയുടെ അരികിലേക്ക് വന്നു. സന്തോഷത്തോടെ ആതിര കമലയോട് സംസാരിക്കുന്നുണ്ട്. മോളെ, നിനക്ക് സുഖമാണോ എന്ന് വളരെ സന്തോഷത്തോടെ തന്നെ കമല ചോദിക്കുന്നു. അമ്മയ്ക്കോ അച്ഛൻ എവിടെ എന്നൊക്കെ ആതിര ചോദിക്കുന്നു. അച്ഛൻ ഇവിടെ തന്നെയുണ്ട്, ഒരു കുഴപ്പമില്ലെന്ന് കമല പറയുന്നു. അമ്മേ, അനൂപേട്ടനോ എന്ന് ആതിര ചോദിച്ചപ്പോൾ അവൻ പുറത്തു പോയിരിക്കുകയാണെന്ന് കമല പറയുന്നുണ്ട്. അമ്മേ, അനൂപേട്ടനോട് പറയണേ എന്നോട് എല്ലാത്തിനും ക്ഷമിക്കണേന്ന്. എന്നിട്ട് നമ്മുടെ രണ്ട് വീട്ടുകാരും പഴയതുപോലെ സന്തോഷത്തോടെ കഴിയണമെന്നാ എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും എന്ന് ആതിര പറഞ്ഞപ്പോൾ കമല പറയുന്നു, എല്ലാം ഒരു ദിവസം നേരെയാവും മോളെ. പിന്നെ നീ അവന്തികയോടും അനഘയോടും വഴക്കിനൊന്നും പോകണ്ട കേട്ടോ. ഇത് കേട്ട് ആതിര പറയുന്നു, ഇല്ലമ്മേ, ഇവിടെ ഇപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. അവരെന്ത് പറഞ്ഞാലും എൻ്റെ മോളൊന്നും തിരിച്ചു പറയണ്ട എന്നൊക്കെ കമല പറയുന്നുണ്ട്. ഈ സമയത്താണ് പുറത്തേക്ക് പോകാനായിട്ട് സച്ചിയും അർച്ചനയും താഴേക്ക് ഇറങ്ങി വന്നത്. അമ്മയാണെന്ന് മീര പറയുന്നു. അമ്മേ, ഞാൻ ചേച്ചിയുടെ കയ്യിൽ ഫോൺ കൊടുക്കാം, അമ്മയാണെന്ന് പറഞ്ഞ് ആതിര അർച്ചനയുടെ കയ്യിൽ ഫോൺ കൊടുത്തു. അർച്ചന കമലയോട് സംസാരിക്കുന്നുണ്ട്. മോളെ, അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, മീരയും ആതിരയും പറഞ്ഞു. ആതിരയെ നീ നല്ലോണം നോക്കണേ മോളെ എന്നൊക്കെ കമല പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതിനെ നല്ലോണം പറയേണ്ട കാര്യമുണ്ടോ അമ്മേ, ഞങ്ങളെല്ലാം നന്നായിട്ട് തന്നെ അവളെ നോക്കുന്നുണ്ട്, അതോർത്ത് അമ്മയ്ക്ക് ഒരു ടെൻഷനും വേണ്ട. ഞാനും സച്ചിയേട്ടനും അമ്പലത്തിലേക്ക് പോവാൻ ഇറങ്ങിയതാണ്, തിരികെ വരുന്ന വഴി ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം, അച്ഛനോട് പറഞ്ഞേക്ക്. എന്നാൽ അത് കേട്ട് ടെൻഷനോട് നിൽക്കുകയാണ് കമലയും മാഷും. അനൂപിന്റെ കാര്യം ഓർത്താണ് അവരുടെ ടെൻഷൻ. എന്നിട്ട് ഫോണും വെച്ചു അർച്ചന. ശേഷം അവർ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ഫോൺ വെച്ചതിന് ശേഷം മാഷ് കമലയോട് ചോദിക്കുന്നുണ്ട് അവരെന്താ പറഞ്ഞേന്ന്. ഒരു ഷോക്കായതുപോലെ നിൽക്കുകയായിരുന്നു കമല. ഒന്നുകൂടി വിളിച്ച് ചോദിക്കുകയാണ്. അത് പിന്നെ സച്ചിയും അച്ചും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് കമല പറഞ്ഞത് മാഷും ടെൻഷനാകുന്നു. അനൂപിന്റെ പ്രതികരണം എങ്ങനെയാണ് എന്നോർത്താണ് ഇവരുടെ ടെൻഷൻ. ശേഷം കാണിക്കുന്നത് നന്ദന്റെ മുറിയിലേക്ക് ഹരിഹരൻ പിള്ള വരുന്നു. അതെ, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ പൂട്ടിയിട്ട് ദ്രോഹിക്കുന്നത് എന്നെ നന്ദൻ പറഞ്ഞപ്പോൾ ഹരിഹരൻ പിള്ള പറയുന്നു, പൂട്ടിയിടാതെ ഈ വീടിനകത്ത് നിനക്ക് സകല സ്വാതന്ത്ര്യം തന്നപ്പോൾ നിനക്കിത്തിരി അഹങ്കാരം കൂടിപ്പോയി. ഈ നാല് ചുവരുകൾക്കുള്ളിൽ നിന്നും നീ പുറത്ത് പോകില്ലടാ, പുറത്ത് വിടരുത് എന്നാണ് അവന്തിക പറഞ്ഞിരിക്കുന്നത്. ബന്ധം കൊണ്ട് അവൾ, ഞാൻ അവളുടെ അമ്മാവനാണെങ്കിലും അവള് പറയുന്നതിനപ്പുറം എനിക്കൊരു മറുവാക്കില്ല. പിന്നെ നീ കരുതുന്നത് പോലെ നീ മാത്രമല്ല ദുരിതം അനുഭവിക്കുന്നത്, നിന്റെ വീട്ടിലുള്ള ഓരോരുത്തരും ദുരിതം അനുഭവിക്കുന്നുണ്ട്. നീ അറിഞ്ഞുകൊണ്ടും അവരൊക്കെ അറിയാതെയും എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇത് കേട്ട് നന്ദൻ പറയുന്നു, നിങ്ങൾക്ക് അവന്തികയെ പറഞ്ഞ് ഒന്നും മനസ്സിലാക്കിക്കൂടെ, ഇതൊക്കെ അവളുടെ തെറ്റിദ്ധാരണയാണെന്ന്. ചെയ്യാത്ത തെറ്റിനാണ് അവൾ ശിക്ഷ വിധിക്കുന്നതും അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും. അവളെ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം അമ്മാവനായ നിങ്ങൾ അവളുടെ കൊള്ളരായ്മയ്ക്ക് കൂട്ടു നിൽക്കുകയാണോ വേണ്ടത്? അവന്തിക പറയുന്നു, ഞാൻ അവന്തികയോടൊപ്പം നിൽക്കുന്നതിനും അവളെ ഉപദേശിക്കാതിരിക്കുന്നതിനും വ്യക്തമായൊരു കാരണമുണ്ട്. അത് അവന്തികയുടെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ടാണ്. നിന്റെ അച്ഛൻ അവന്തികയുടെ അച്ഛനെ ക്രൂരമായി ചതിച്ചതിന് ഞാനും കൂടി സാക്ഷിയാണ്. ഇത് കേട്ട് നന്ദന് ദേഷ്യം വരുന്നു.
ഹരിഹരൻ പിള്ള വീണ്ടും പറയുന്നു, അങ്ങനെ നേരിട്ട് അനുഭവിച്ച ഒരു സത്യം എങ്ങനെയാണ് തെറ്റിദ്ധാരണയാകുന്നത്? ഇനി നീ അധികം ഇതുപോലെ കിടന്ന് തർക്കിക്കേണ്ടി വരില്ല. ഇന്നിന്റെ സമയം അടുത്തു കഴിഞ്ഞു. ഓരോരുത്തർ ഓരോരുത്തരെയായി അവന്തിക തീർക്കാൻ പോവുകയാണ്. നടപ്പിലാകുമെന്നുള്ള ഉറപ്പുള്ള ആ പ്രതികാരം എത്രയും വേഗം നടക്കാൻ നീയും പ്രാർത്ഥിക്കേ. എന്നിട്ട് ഈ ദുരിത ജീവിതം വേഗം അവന്തികയുടെ കൈകൊണ്ട് അവസാനിപ്പിച്ചു തരാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കേ. അല്ലാതെ നിന്റെ മുന്നിൽ മറ്റ് വഴികളൊന്നുമില്ല എന്ന് പറഞ്ഞ് വാതിലടച്ച് ഹരിഹരൻ പിള്ള അവിടെ നിന്ന് പോകുന്നു. വീണ്ടും ടെൻഷനോടെ ഇരിക്കുകയാണ് നന്ദൻ. പിന്നീട് കാണിക്കുന്നത് ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ് സച്ചിയും അർച്ചനയും. ഭഗവാനെ തൊഴുതുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴാണ് അവിടെ ഒരു ജ്യോത്സ്യൻ ഇരിക്കുന്നത് അർച്ചന കാണുന്നത്. സച്ചിയേട്ടാ, അതെ സച്ചിയേട്ടന് കൈരേഖ ശാസ്ത്രത്തിൽ വിശ്വാസമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് അർച്ചന സച്ചിയോട്. വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല, പിന്നെ വിശ്വാസം ഇല്ലാതില്ല എന്ന് സച്ചി. എങ്കിൽ നമുക്ക് നോക്കിയാലോ, എനിക്കതിലൊക്കെ ഭയങ്കര വിശ്വാസമാണെന്ന് അർച്ചന. തനിക്ക് അത്രയ്ക്ക് വിശ്വാസമാണെങ്കിൽ നോക്കിക്കളയാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് സച്ചി അർച്ചനയെ. അദ്ദേഹം പറയുന്നു, മുന്നോട്ടുള്ള ജീവിതത്തെ പറ്റി കൈരേഖ എന്താ പറയുന്നത് നോക്കാം, ആദ്യം മുഖലക്ഷണം പറയാമെന്ന് പറഞ്ഞ് അദ്ദേഹം പറയാൻ തുടങ്ങുകയാണ്. എന്താണ് പേരും നക്ഷത്രവും എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, പേര് അർച്ചന, തിരുവാതിര നക്ഷത്രം. തിരുവാതിര അപ്പോൾ നക്ഷത്ര ഗണത്തിൽ ശബരൻ. പൊതുവെ ഉത്സാഹഭരിതരും എല്ലാ കാര്യങ്ങളിലും ചുറുചുറുക്കുള്ളവരുമായിരിക്കും. സ്വന്തം ആദർശവും ആശയവും പൊരുത്തപ്പെടാത്ത സാഹചര്യത്തിലൊക്കെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന മനോഭാവം. പരിചയമുള്ളവർക്ക് വേണ്ടിയും രക്തബന്ധമുള്ളവർക്ക് വേണ്ടിയും അങ്ങനെ തന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർക്ക് വേണ്ടിയും ഏത് സാഹചര്യത്തിലും സംരക്ഷിക്കാൻ ശ്രമിക്കും. എങ്കിലും ജീവിതത്തിൽ നല്ല അനുഭവങ്ങളൊന്നും തുടർച്ചയായി ലഭിക്കാറില്ല. നല്ലത് എന്ന് കരുതി ചെയ്യുന്നതൊക്കെ ചില സമയത്ത് പ്രതികൂലമായി വന്ന് ഭവിക്കും. അതുവഴി ബന്ധുജനങ്ങളുടെ അപ്രീതിയാണ് തിരികെ കിട്ടുന്ന ഫലം. ഇപ്പോൾ എൻ്റെ മുന്നിൽ തെളിഞ്ഞ മുഖമായി നിൽക്കുന്നുണ്ടെങ്കിലും മനസ്സ് ഒരു ക്ഷോഭമായ കടലിൻ്റെ തിരമാലകൾക്ക് സമമാണ്. തെറ്റിദ്ധരിക്കപ്പെടുന്നതിൻ്റെ വിഷമം മനസ്സിനെ പിടിച്ചു ഉലയ്ക്കുന്നു എന്ന് മുഖലക്ഷണത്തിൽ വ്യക്തമാണ്. ആ കയ്യൊന്ന് നീട്ടു എന്ന് പറയുകയാണ് അർച്ചനയോട്. കൈരേഖ പരിശോധിക്കുകയാണ് അദ്ദേഹം. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം. ആദ്യകാലങ്ങളിൽ വേർപെട്ട് പോകാൻ ഇടയുള്ളതും ഈശ്വരാനുഗ്രഹത്തിൽ വേർപെട്ട് പോകാൻ ഇടയില്ലായിരുന്നെങ്കിലും മരണം വരെയുള്ള സുമംഗലി യോഗം. ആയുസ്സും ഈശ്വരാനുഗ്രഹത്തിൽ കൂടുതലാണ് എന്ന് സാരം. പക്ഷേ പല പല അപകടങ്ങളിൽ ഇതിനാൽ കഴിഞ്ഞുവെങ്കിലും ഇതിനാൽ അതിലും വലിയ അപകടങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ശിവക്ഷേത്ര ദർശനം കൊണ്ട് പ്രാർത്ഥന കൊണ്ടും അതൊക്കെ തടയാനും പരിഹാരം കാണാനും സാധിക്കും. മറ്റെന്തെങ്കിലും അറിയാനുണ്ടോ എന്നും ചോദിക്കുകയാണ്. ഇത് കേട്ട് അർച്ചനയും സച്ചിയും മുഖത്തോട് മുഖം നോക്കിയിട്ട് അർച്ചന അദ്ദേഹത്തോട് പറയുന്നു, അത് ഞങ്ങളിപ്പോൾ വന്നത് ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കാനാണ്, അതും കൂടി ഒന്നറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. വീണ്ടും അദ്ദേഹം കൈ നോക്കുന്നു. സന്താന ഭാഗ്യത്തിൽ ആദ്യ വേണ്ട. ലവകുശന്മാരുടെ കഥയെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ഭാരതീയ ഇതിഹാസമായ രാമായണത്തിൽ രാമന്റെയും സീതയുടെയും ഇരട്ട കുട്ടികളാണ് ലവനും കുശനും. അതുപോലെ ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകുമെന്നാണ് കൈരേഖാശാസ്ത്രം കാണിക്കുന്നത്. ഇത് കേട്ട് സന്തോഷത്തോടെ പരസ്പരം നോക്കുകയാണ് വീണ്ടും അവർ. എന്നിരുന്നാലും ചില തടസ്സങ്ങൾ അതോടൊപ്പം കാണിക്കുന്നുണ്ട്. അയോധ്യയിൽ നിന്നും പുറപ്പെട്ട സീത വനവാസത്തിലാണ് ഈ ലവകുശന്മാർക്ക് ജന്മം നൽകിയത്. അങ്ങനെ വളരെ കഷ്ടതയിലും കണ്ണീരിലും ഒടുവിൽ ആ ഭാഗ്യം നിങ്ങളെ തേടി വരും. അതിനു മുന്നേയുള്ള പല ഈശ്വര പരീക്ഷണങ്ങളിലും പലപ്പോഴും കാലിടറിപ്പോകാൻ സാധ്യത ഏറെയാണ്. എന്നിരുന്നാലും എല്ലാത്തിനും അവസാന ഫലം രണ്ട് ആൺകുട്ടികൾ തന്നെ എന്ന് കൂടി പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് രണ്ടുപേരും. നന്നായി ഈശ്വരൻ മുന്നിൽ പ്രാർത്ഥിക്കൂ. എതിരെ വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും മാറ്റി നിർത്താനുള്ള ശക്തി പ്രാർത്ഥനയ്ക്കുണ്ട്. പ്രാർത്ഥന കൊണ്ട് മാത്രമേ ഏത് പരീക്ഷണത്തിൽ നിന്നും രക്ഷയുള്ളൂ. മനസ്സറിഞ്ഞുള്ള വിളി ഈശ്വരൻ കേൾക്കും, തീർച്ചയാണ്. ഇത്രയും അവർ പറഞ്ഞപ്പോൾ തന്നെ ഇവർക്ക് സന്തോഷമാകുന്നു. അവർ ദക്ഷിണയും കൊടുത്തിട്ട് രണ്ടുപേരും അവിടെ നിന്ന് ഒന്നുകൂടി ഭഗവനെ തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. അർച്ചന മനസ്സിൽ വിചാരിക്കുന്നു, ഈശ്വര, ഞാനും സച്ചിയേട്ടനും ഒരുമിച്ച് വന്ന് പ്രാർത്ഥിച്ചപ്പോഴൊക്കെ അതിനുള്ള ഫലം നീ എനിക്ക് തന്നിട്ടുണ്ട്. സച്ചി പറയുന്നു, അതുപോലെ ഒരു വലിയ പ്രാർത്ഥനയായിട്ടാണ് ഞങ്ങളിപ്പോൾ നിന്റെ മുന്നിൽ നിൽക്കുന്നത്. ഏതൊരാളുടെയും വലിയൊരു സ്വപ്നമാണ് അച്ഛനും അമ്മയും ആകുന്നത്. അതിനുള്ള ഭാഗ്യം എനിക്കും സച്ചിയേട്ടനും അവിടെ നിന്ന് തരണം. കൈരേഖാശാസ്ത്രം പറഞ്ഞതനുസരിച്ച് എന്നോട് സംസാരിച്ചത് ഈശ്വരൻ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ അതീവ സന്തുഷ്ടനാണ്. എനിക്കും അർച്ചനയ്ക്കും ഇരട്ട കുട്ടികളാണെന്ന് പറയുമ്പോൾ ആ സന്തോഷം ഞാൻ എങ്ങനെയാണ് പറഞ്ഞറിയിക്കേണ്ടത്? ആ സന്തോഷം കൊണ്ട് മനസ്സ് നിറഞ്ഞെങ്കിലും പല അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു വന്നതിന് ശേഷം മാത്രമേ ആഗ്രഹം സഫലീകരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിൽ വല്ലാത്തൊരു വിഷമം. വലിയ പരീക്ഷണങ്ങളിൽ നീ ഞങ്ങളെ കൊണ്ടിടരുത്, പ്രത്യേകിച്ചും അർച്ചനയെ എന്നും സച്ചിയും അർച്ചനയെ പകുതിയെ പകുതിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നു, ഇനിയും താങ്ങാനാകാത്ത വിഷമങ്ങൾ അവൾക്ക് നീ കൊടുക്കരുതെന്നും സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എല്ലാ പ്രതിസന്ധികളും താങ്ങാനുള്ള ശക്തി എനിക്ക് തരണം നീ. ഏത് രീതിയിലാണ് അപകടം വരുന്നത് എന്നും അതിന് പിന്നിൽ ആരാണെന്നും ഏത് രീതിയിലുള്ള അപകടങ്ങളെയും എതിർത്ത് നിൽക്കാനുള്ള ശക്തിയും എനിക്ക് നീ തരണേ എന്നും അർച്ചന പ്രാർത്ഥിക്കുന്നു. ഞാനിപ്പോൾ വലിയൊരു അന്വേഷണത്തിലാണ്. ആ അന്വേഷണം പെട്ടെന്ന് പൂർത്തിയാക്കാനും ഞാൻ മനസ്സിൽ കാണുന്നത് പോലെ എല്ലാം നടത്താനും ഈശ്വരന്റെ അനുഗ്രഹം എനിക്ക് വേണം. എനിക്കറിയാം ഞാൻ മുഖേന വലിയ വലിയ സത്യങ്ങളുടെ ചുവട് അഴിയാനുണ്ടെന്ന്. അത് എത്രയും പെട്ടെന്ന് എന്നിലൂടെ സാധ്യമാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഈ വരവും പ്രാർത്ഥനയും എന്നും അർച്ചന പ്രാർത്ഥിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വൃന്ദാവനം വീട്. കമലയാണെങ്കിൽ അർച്ചന വരുന്നു എന്ന് പറഞ്ഞപ്പോഴേ ടെൻഷനോടെ ഇരിക്കുകയാണ്. മാഷും അതുപോലെ തന്നെയാണ്. മാഷ് അവിടേക്ക് വന്നിട്ട് പറയുന്നു, സച്ചിയും അർച്ചനയും ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ നീ എന്തിനാ വേവലാതിപ്പെടുന്നത്? നമ്മുടെ മക്കൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഇങ്ങോട്ട് വന്ന് കയറിക്കൂടെ? എന്നാൽ കമല പറയുന്നു, മാഷ് എന്താ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്? അവരിവിടേക്ക് വന്നാൽ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടാവുന്നതെന്ന് മാഷിനറിയില്ലേ? ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, നീ പറയുന്നത് അനൂപിനെ കുറിച്ചാണെങ്കിൽ അവനിപ്പോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാ എനിക്ക് തോന്നുന്നത്. അവന് ദേഷ്യം വരുവാണെങ്കിൽ മീര ഇത്രയും ദിവസം അവൻ അവിടെ നിർത്തുമായിരുന്നോ? എന്റെ മാഷെ, അവൻ എന്തൊക്കെ പറഞ്ഞിട്ടാ അതനുസരിച്ചത്? നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ടാ അവനതനുസരിച്ചത്? ഇതിനിടയ്ക്ക് 2 തവണ അവൻ മീരെ തിരിച്ചു വിളിക്കാൻ വേണ്ടി ഇവിടെ നിന്നും ഇറങ്ങിയതല്ലേ? നമ്മൾ കാല് പിടിക്കുന്നത് പോലെ പറഞ്ഞിട്ടല്ലേ അവൻ അനുസരിച്ചത്? ഈ സമയത്താണ് സച്ചിയും അർച്ചനയും അവിടേക്ക് കയറി വന്നത്. നിങ്ങൾ വന്നോ? ഞങ്ങളിപ്പോ നിങ്ങളുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ മാഷെ എന്ന് കമല പറയുന്നുണ്ട്.
അത് അമ്മയുടെ മുഖം കണ്ടപ്പോൾ മനസ്സിലായെന്ന് അർച്ചനയും. അവിടെ അച്ഛന്റെ പിണക്കം, ഇവിടെ അനൂപേട്ടന്റെ പിണക്കം. എന്നാ അമ്മയെ പഴയതുപോലെ സ്വസ്ഥമായിട്ടിരുന്നൊന്ന് സംസാരിക്കാൻ പറ്റുന്നത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ മാഷി പറയുന്നു, ഉണ്ടായ പ്രശ്നങ്ങളുടെ അനന്തരഫലമാണ് മോളെ ഇതൊക്കെ. നിനക്ക് മാതിരിക്കും നല്ലൊരു ജീവിതം കിട്ടിയെന്ന് ആശ്വസിക്കുമ്പോഴും ഇനി അങ്ങോട്ട് എന്ത് എന്ന് വലിയൊരു ചോദ്യമുണ്ട് എല്ലാവരുടെയും മനസ്സിൽ. എല്ലാം ഒരു ദിവസം കലങ്ങിത്തെളിയുമെന്ന് കരുതി ആശ്വസിക്കാനല്ലേ പറ്റൂ. സച്ചി പറയുന്നു, അങ്ങനെയൊരു കരുതലിൽ ആശ്വാസം കണ്ടെത്തണ്ട അച്ഛാ. ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സന്ദീപ് മാതിരിയും അവിടെ സന്തോഷത്തോടെ തന്നെയാണ് ജീവിക്കുന്നത്. അവരുടെ ആകെയുള്ളൊരു പ്രശ്നം അച്ഛൻ അർച്ചനയോട് പിണങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതുടൻ തന്നെ മാറും, എനിക്കത് ഉറപ്പാണ്. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് അനുപേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാവുന്ന വിഷയമേ ഞങ്ങൾക്കിടയിലുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാമെന്ന് കരുതിയാണ്. അർച്ചന ചോദിക്കുന്നുണ്ട് അനുപേട്ടൻ എവിടെയെന്ന്. അവൻ പുറത്തു പോയിട്ട് വന്നില്ലെന്ന് കമല പറയുന്നതിന് ആ സമയത്ത് തന്നെ അനൂപ് അവിടെ എത്തി. ടെൻഷനോടെ അനൂപിനെ നോക്കുകയാണ് എല്ലാവരും. അവരെ കണ്ടതും കണ്ട ഭാവം നടിക്കാതെ അനൂപ് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോൾ അനൂപേട്ട എന്ന് അർച്ചന വിളിക്കുന്നു. അനൂപേട്ട, ഇതിപ്പോ എല്ലാം കലങ്ങി തെളിഞ്ഞു, ഇനിയും ഈ പിണക്കത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് അർച്ചന ചോദിച്ചപ്പോൾ അനൂപ് പറയുന്നു, ആരാഗ്രഹിച്ചതുപോലെ നടന്നു എന്ന് നീ മാതിരിയും സന്ദീപും ആഗ്രഹിച്ച പോലെ നടന്നത്, അല്ലാതെ ഞങ്ങളുടെ ആരുടെയും ആഗ്രഹമല്ല നടന്നത്. പിന്നെ എന്തായിരുന്നു അനൂപേട്ടന്റെ ആഗ്രഹം? അവളെ ഇഷ്ടമില്ലാത്ത ഒരാളുടെ തലയിൽ കെട്ടിവെക്കാനോ? അവളുടെ ആഗ്രഹമല്ലേ നമുക്ക് പ്രധാനം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ അനൂപ് പറയുകയാണ്, അവൾ അവളുടെ ആഗ്രഹ സബലീകരണത്തിന് വേണ്ടി ഓരോന്ന് പറയുകയും ചെയ്തപ്പോൾ എത്ര പേരുടെ മുന്നിലാണ് ഞാൻ നാണം കെട്ടതെന്ന് നിനക്കറിയോ? പണത്തിന്റെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. അത് ഒരിക്കലും ഈ കുടുംബത്തിന്റെ സൽപ്പേരിനെ ബാധിച്ചിട്ടില്ല. അതിനെ ഞാൻ സമ്മതിച്ചിട്ടില്ല. ഒരു ദിവസം കൊണ്ട് ആ സൽപ്പേരും അഭിമാനമൊക്കെ പോയില്ലേ? ആരാണ് കാരണം? എൻ്റെ രണ്ട് സഹോദരിമാര്. അത് എന്നെ കൊണ്ട് പൊറുക്കാനും മറക്കാനും പറ്റുന്ന ഒന്നല്ല. മരണം വരെ ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. നിന്നെയും അവളെയും ഈ പടിക്കകത്ത് കാലുകുത്താൻ ഞാൻ അനുവദിക്കരുത് എന്ന് കരുതിയിരിക്കുകയായിരുന്നു. ഞാൻ ഇല്ലാതെ തക്കം നോക്കി പഴയ ബന്ധം സ്ഥാപിക്കാൻ നീ വീണ്ടും വന്നല്ലേ? സച്ചി പറയുന്നു, അനുപേട്ടൻ ഇല്ലാത്ത തക്കം നോക്കി ഇവിടെ കയറി വന്നതല്ല ഞങ്ങള്, അനുപേട്ടനെ കണ്ട് സംസാരിക്കാൻ കൂടി വന്നതാണെന്ന്. എന്ത് സംസാരിക്കാൻ? സച്ചിയോട് എനിക്ക് ദേഷ്യവും പിണക്കവും ഒന്നുമില്ല. സ്വന്തം സഹോദരനെ പോലെ തന്നെ ഭർത്താവിനെയും ചതിച്ച ആളാണ് എൻ്റെ ഈ പുന്നാര പെങ്ങള്. അതുകൊണ്ട് ഇവളുടെ വക്കാലത്ത് സച്ചി എന്നോട് പറയരുത്. ഇനി കൂടുതൽ സംസാരമൊന്നും ഇല്ല. ഇപ്പോ ഈ നിമിഷം അർച്ചന ഇവിടെ നിന്നും ഇറങ്ങിപ്പോണോ എന്ന് അനൂപ് അർച്ചനയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് എല്ലാവരും വിഷമത്തോടെ നിൽക്കുന്നു. ഇനി ഒരിക്കലും ഇവിടേക്ക് കയറി വരികയും ചെയ്യരുതെന്നും അനൂപ് പറയുന്നുണ്ട്. വളരെ സങ്കടത്തോടെ തന്നെ അർച്ചന എല്ലാവരെയും നോക്കുന്നു. അനൂപേ, നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? പിണക്കമെല്ലാം മറന്ന് ഇവിടേക്ക് കയറി വന്നവരല്ലേ അവര്? അവരെ നീ ഇറക്കി വിടാൻ പോവാണോ? നീ എന്തൊക്കെ പറഞ്ഞാലും സച്ചിയും അച്ഛനും ഇവിടെ വരും, ഞങ്ങളെ കാണുമെന്ന് കമല. അത് അമ്മ തീരുമാനിച്ചാൽ മതിയോ എന്ന് അനൂപ് പറഞ്ഞപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, പിന്നെ ആര് തീരുമാനിക്കണം? നീയോ? എനിക്കും കമലയ്ക്കും എൻ്റെ മക്കളെ കാണാനും സംസാരിക്കാനും നിന്റെ അനുവാദം വേണോ? അർച്ചനയും ആതിരയും നിന്റെ സഹോദരിമാരാണ്. അവരെ പ്രസവിച്ചത് ദാ ഈ നിൽക്കുന്ന ഈ നിന്റെ അമ്മയും. നിന്നെ പോലെ തന്നെ ഞങ്ങളുടെ മക്കൾ തന്നെയാ അവരും. അനൂപേ, നീ നേരത്തെ പറയുന്നത് കേട്ടോ? നിന്നെ പോലെ സച്ചിയും ഇവളെ ചതിച്ചുവെന്ന്. അതുകൊണ്ട് നീ കാണിക്കുന്നത് പോലെ സച്ചിയും ഇവളെ കാണിക്കണമെന്നാണോ നീ ഉദ്ദേശിക്കുന്നത്? സ്വന്തം രക്തമായ കൂടപ്പിറപ്പിനെ മനസ്സിലാക്കുന്നതിനേക്കാൾ ഭർത്താവിന് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഇവളുടെ ഭാഗ്യമാണ്. നീ പറയുന്ന കാര്യങ്ങൾ ഒരു പരിധിവരെ ഞങ്ങൾ മാനിക്കും, അനുസരിക്കും. പക്ഷേ ഈ വീട്ടിലെ അവസാന വാക്ക് നിന്റെയല്ല. അത് എന്നെ ചിതിയിലേക്ക് എടുത്ത് വെച്ച ശേഷം മതി. അതിനു മുമ്പ് ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതും തീരുമാനമെടുക്കുന്നതും ഞാൻ തന്നെയാണ്. എൻ്റെ മക്കൾ അവർക്ക് തോന്നുമ്പോഴൊക്കെ ഇവിടെ വരും. നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ ആ സമയത്ത് നീ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോ എന്ന് മാഷ് പറയുന്നുണ്ട്. ഇത് കേട്ട് അനൂപും വളരെ വിഷമത്തോടെ ഇരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.